സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
വിധിയുടെ നിയോഗത്താൽ ആ രാത്രിയിൽ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. സ്ഥലവും ജനിച്ചു, അവനും ജനിച്ചു.
പേര് സുഗുണൻ. ഇടിവെട്ട് സുഗുണൻ എന്ന് പറഞ്ഞാലേ ആളെ അറിയൂ. ആളൊരു ഇടഞ്ഞ കൊമ്പന.
ഇടഞ്ഞാൽ അടി ഉറപ്പാ. ഇടിവെട്ട് സുഗുണൻ എന്ന പേര് കേട്ടാ മതി, റൗഡികൾ പറ പറക്കും.
പറഞ്ഞു കേട്ടിടത്തോളം ഇയാൾ ആളൊരു സൈക്കോ ആണ്. എപ്പോ എങ്ങനെ എന്ത് ചെയ്യുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
ഈ പശു മോഷണം പോയ സ്ഥലത്ത് നിന്ന് കിട്ടിയ തുണ്ട നന്ദിനിയെ ഞാൻ വിളിച്ചു, അവൾ വന്നു. ഞങ്ങളെ അന്വേഷിക്കരുത്.
എന്റെ മഞ്ഞ ഷർട്ട്, എന്റെ മാല, എന്റെ മുണ്ട്, എന്റെ ട്രൗസർ.
കുറെ നാളായില്ലേ ഈ മാക്കാൻ പോലെനെ കണ്ടിട്ട്. പോണ മക്കാനെ.
ചേട്ടന്റെ കൈ നോക്കട്ടെ, ചേട്ടന്റെ കൈ നോക്കണ, എന്റെ മുഖം നോക്കി ലക്ഷണം പറയൂ. മുഖം കരിങ്കുറുങ്ങന്റെ മാതിരി കറുപ്പാണെങ്കിലും ചേട്ടന്റെ മനസ്സ് വെള്ളയാണ്.
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം. ആ.
എന്താ പടം അളിയന്റെയാ. വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ. ഇതുകൂടി തീർന്നാ വംശനാശം.
ആ സിംഹവാലം കുരങ്ക നോക്കട്ടെ.
കണ്ട.
ആ നല്ല
Happy birthday to you.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.